നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. Sudarshana Tv ചാനലിലൂടെ നിങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ, അതിൽ നിങ്ങൾക്കേറെ ദുഃഖമെന്ന് തോന്നുന്ന, നിങ്ങൾക്കേറെ ദുരിതം ഉണ്ടാകും എന്ന് തോന്നുന്ന കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിൽ ഭയപ്പാട് ഉളവാകപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്കേറെ ഗുണം നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ദുഃഖദുരിതങ്ങൾക്കൊരു വലിയ മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാവും. നന്മയുണ്ടാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഗജകേസരി യോഗമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ കാലാകാലങ്ങളിൽ അവരുടെ ജീവിതത്തിലുടനീളം പല തരത്തിലുള്ള ശുഭമോ അശുഭമോ ആയ യോഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ നന്മകളുണ്ടാവാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാവാം, കഷ്ടകാലങ്ങളുണ്ടാവാം, വളരെ ധനസമൃദ്ധി കൂടുന്ന കാലഘട്ടമുണ്ടാകാം. ഇതൊക്കെ ഓരോ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയിലേക്ക് വന്ന് വരുന്നത്. ഏകദേശം മുന്നൂറോളം വരുന്ന യോഗങ്ങൾ നമ്മുടെ ജ്യോതിഷ തലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ കണ്ടുപിടിക്കപ്പെട്ട് മുപ്പത്തിരണ്ടോളം വരുന്ന, ഏകദേശം മുന്നൂറോളം വരുന്ന യോഗങ്ങളുണ്ട് എന്നാണ് ജ്യോതിഷ വ്യവസ്ഥയിൽ പറയുന്നത്. അതിൽ വരുന്ന മുപ്പത്തിരണ്ടോളം വരുന്നത് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ പ്രതിപാദിപ്പിക്കപ്പെടുന്ന മുപ്പത്തിരണ്ടോളം വരുന്ന യോഗങ്ങൾ മനുഷ്യ ജീവിതത്തിൽ പ്രതിപാദിക്കപ്പെടുന്നവ തന്നെയാണ്. അതിൽ ഏറ്റവും പരമപ്രധാനമായൊരു യോഗമാണ് ഗജകേസരി എന്ന് പറയുന്ന യോഗം. അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ കാലാകാലമായിട്ട് സമയാസമയങ്ങളിലായിട്ട് വന്നു ചേരുന്ന സൗഭാഗ്യദായകങ്ങളിലും സൗഭാഗ്യമില്ലാത്തതുമായിട്ടുള്ള യോഗങ്ങളുണ്ട്. കഷ്ടകാലങ്ങൾ പൂർണ്ണമായും വരുന്ന തരത്തിൽ യോഗങ്ങൾ ധാരാളമുണ്ട്. അവിടെയൊക്കെയാണ് രോഗദുരിതങ്ങളൊക്കെ ഒഴിയാതെ വരുന്നതും കടബാധ്യതകളിലേക്ക് മനുഷ്യൻ കടന്നു കയറുന്നതുമൊക്കെ. അപ്പോൾ യോഗങ്ങളുടെ അടിസ്ഥാന യോഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മനുഷ്യ ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. നക്ഷത്ര വ്യവസ്ഥകളുമായി ബന്ധപ്പെടുത്തി ഓരോ കാലങ്ങളിൽ വരേണ്ടുന്ന യോഗങ്ങളുണ്ട്. അത് വന്നു ചേരുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ അനുഭവിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗജകേസരി യോഗം വരാൻ ചാൻസുള്ള വളരെ സൗഭാഗ്യദായകമായ യോഗമാണ് ഗജകേസരി യോഗമെന്ന് പറയുന്നത്.
ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അനുകൂലമായിട്ട് ചില സമ്പ്രദായങ്ങൾ, ചില സന്തോഷങ്ങൾ, ചില ആനന്ദങ്ങൾ ഒക്കെ നടക്കുന്നതാണ് ഗജകേസരി യോഗം. കേസരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം രാജതുല്യമായ ജീവിതമാണ്. ഗജം എന്ന് കേൾക്കുമ്പോൾ ആനയാണെന്നറിയാം. വളരെ ബുദ്ധിപരമായിട്ടും തന്ത്രപൂർവമായിട്ടും എങ്ങനെ ഏത് സമയത്ത് എന്ത് പ്രയോഗിക്കണമെന്ന് അറിയാൻ കഴിയുന്നൊരു മൃഗമാണ് ആന. ആയതുകൊണ്ട് തീർച്ചയായും ആ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തേണ്ടത്, എത്ര കൂടുതലായിട്ട് ആ ബുദ്ധിയും വൈഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് നമ്മൾ അറിയാതെ തന്നെ ചിന്തിച്ചു പോകുന്ന ഒരു യോഗമാണ് ഗജകേസരി എന്ന് പറയുന്നത്. അത് നമ്മളിലേക്ക് വരുമ്പോൾ അറിയാതെ തന്നെ ധനപരമായ വർധനവ്, അതുപോലെ തന്നെ നമ്മുടെ സൗഭാഗ്യദായകമായ നിമിഷങ്ങളുടെ വർധനവ്, അതുപോലെ ഈ കലാപരമായ, സാമൂഹികമായിരിക്കുന്ന, രാഷ്ട്രീയമായിരിക്കുന്ന, വിദ്യാഭ്യാസപരമായിരിക്കുന്ന അവസ്ഥകൾക്കെല്ലാം ഉണ്ടാകുന്ന ആ ഒരു ഉത്തേജനം, ഉണർവ് ഒക്കെ ഈ ഗജകേസരി യോഗത്തിൽ സംഭവിക്കുന്ന വലിയ വലിയ കാര്യങ്ങളാണ്. അതായത് പൂർണ്ണമായും ഐശ്വര്യം കൊണ്ടുതരുന്ന മുപ്പത്തിരണ്ട് യോഗങ്ങളിൽ ഒന്നാണ് പ്രധാനപ്പെട്ട ഗജകേസരി എന്ന് പറയുന്നത്. അത് ഒരു ജീവിതത്തിലേക്ക് വന്നു ചേർന്നാൽ ആ ഗജകേസരി യോഗം നമ്മുടെ നക്ഷത്രത്തെ വെച്ച് ചിന്തനം ചെയ്ത് കണ്ടെടുക്കുന്ന ഒരു വലിയ യോഗമാണ്. അത് വന്നു ചേരുന്ന ആളുകൾക്ക് വളരെ വളരെ ജീവൽ സുഖസന്ദായകമായ അവസ്ഥകളുണ്ടാകുന്നു. അത് വരുന്ന ചില, അല്ലെങ്കിൽ അത് വന്നു ചേരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു ചേരുന്ന ചില നക്ഷത്രത്തെ ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ നക്ഷത്രക്കാർ സൗഭാഗ്യയോഗമുള്ളവരാണ്. ഈ യോഗമുള്ള ഒരു വ്യക്തിക്ക് വളരെയധികം ബഹുമാനവും ഐശ്വര്യവും ധനവും ആത്മീയ ഗുണങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗജകേസരിയിലേക്ക് പ്രവേശിക്കപ്പെടുന്ന നാളുകാരെക്കുറിച്ച് ആ ഏതൊക്കെ നാളാണെന്ന് നമുക്ക് അവസാനം പറയാം. ആ നാളുകാരിൽ വന്നു ചേരുന്നത് ജനബഹുമാനം, അതുപോലെ തന്നെ ഐശ്വര്യം, എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും നടക്കുക, എന്ത് ഏതു ധനാഗമ മാർഗങ്ങളും ഏതു വിധേനയും വന്നു ചേരുക, ധനത്തിനൊരു കുറവുമില്ലാതെ സൗഭാഗ്യസമ്പൽ സമൃദ്ധിയോടുകൂടി മുന്നോട്ട് നീങ്ങുക, ആത്മീയ ഗുണങ്ങൾ, ദൈവികമായ വിശ്വാസം വർദ്ധിക്കുക തുടങ്ങിയവയൊക്കെ ഗജകേസരി യോഗം നമ്മളിലേക്ക് വന്നു ചേരുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങളാണ്. അതുപോലെ തന്നെ പല വഴിയിലൂടെ നേട്ടങ്ങൾ നമ്മുടെ കൈകളിലേക്ക് വരും. പല വഴിയിലൂടെ നമ്മൾ ചിന്തിക്കാതെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് നടക്കും. അതുപോലെ തന്നെ ആ കാര്യത്തിലൂടെ ലഭിക്കേണ്ട ധനവും നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഗജകേസരി യോഗമുണ്ടോ, ഭാഗ്യത്തിൻ്റെ കളിയാണ്. ഏതു തരത്തിലും ഭാഗ്യം നമ്മളിലേക്ക് നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു നിൽക്കും. ആരൊക്കെ എന്തെല്ലാം ഒക്കെ ചെയ്താലും, ഏതൊക്കെ തരത്തിൽ നെഗറ്റീവുകളെ വിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാലും ഗജകേസരി യോഗ വ്യവസ്ഥിതി നിലനിൽക്കുന്ന സമയത്ത് ഒന്നുമേ യേശുകയില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് നമ്മളെ തകർക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പോലും തകർച്ചയുണ്ടാകുന്ന നിലവാരത്തിലേക്കാണ് ഗജകേസരി നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ കിട്ടുക, നല്ല ഗുരുക്കന്മാരെ കിട്ടുക, നല്ല ജോലി ലഭിക്കുക, സമ്പത്ത് വളരെ വളരെ കൂടുക, അതുപോലെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുക, വിദേശ രാഷ്ട്രങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുക, അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ കൃഷി വലിയ വർധനവാകുന്ന തരത്തിൽ കൃഷി ലഭിക്കുക, അതുപോലെ ഭൂമിയുടെയും വസ്തുവകകളുടെയും പിന്നെ അളവിലുള്ള വർധനവ് എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ ഭൂമി വാങ്ങിക്കാനും വസ്തുവകകൾ വാങ്ങിക്കാനും നമുക്ക് കഴിയുക, വാഹനങ്ങൾ വാങ്ങിക്കാൻ കഴിയുക, വീടുകൾ പുതുത് വയ്ക്കാൻ കഴിയുക തുടങ്ങി. അതായത് കേസരി യോഗം നിറഞ്ഞു നിൽക്കുന്ന ഒരാളെ വിട്ട് മറ്റുള്ളവർക്ക് നിൽക്കാനുമാവില്ല. എല്ലാ ബന്ധുജനങ്ങളും വളരെ ബഹുമാനത്തോടെയും വളരെ അഭിമാനത്തോടെയും കൂടി പറയുന്ന ആളുകളായി നമ്മൾ മാറും ഗജകേസരി യോഗം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ. അതുപോലെ തന്നെ ഈ യോഗം നാളിലുള്ളവർക്ക് ദീർഘായുസും ഫലമായിട്ട് വരും. വളരെ വലിയ ആയുസ്സിലുകളിലേക്ക്, അതായത് രോഗദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട്, ആഹാരമൊക്കെ കൃത്യമായി കഴിക്കാൻ കഴിയുന്നത് കൊണ്ടും ആനന്ദപൂർണമായ മനസ്സ് നിലനിൽക്കുന്നത് കൊണ്ടും രോഗദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയും ഒരു ദീർഘായുസ് ഗജകേസരി യോഗം വന്നു ചേരുന്ന ആളുകൾക്ക് ഉണ്ടാകും. നല്ല വീട്, നല്ല ജോലി, ധനം, എല്ലാ മേഖലകളിലും നേട്ടം, നല്ല ദാമ്പത്യം, നല്ല കുഞ്ഞുങ്ങൾ തുടങ്ങി എന്തുകൊണ്ടും സർവ്വസൗഭാഗ്യദായകമായിരിക്കുന്നൊരു ജീവൽ പശ്ചാത്തലമാണ് ഗജകേസരി യോഗം വന്നു ചേരുന്ന നാളുകാർക്കുള്ളത്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗജകേസരി യോഗം വന്നു ചേരുന്ന നാളുകളാണ് കാർത്തിക, ഉത്രം, ഉത്രാടം, ചതയം, ചോതി, തിരുവാതിര തുടങ്ങിയ നാളുകൾ. ഒന്നുകൂടെ പറയാം, കാർത്തിക, ഉത്രം, ഉത്രാടം, ചതയം, ചോതി, തിരുവാതിര, അങ്ങനെ ആറു നാളുകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗജകേസരി യോഗം അനുഭവവേദ്യമാകുന്നത്. തീർച്ചയായും ഈ നാളുകാർക്ക് ഈ മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസവും സർവ്വ സൗഭാഗ്യങ്ങളുണ്ടാകും. തുടർന്ന് വരാൻ പോകുന്ന രണ്ട് മൂന്ന് വർഷക്കാലയളവിൽ ഈ ഭാഗ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുവാനും കഴിയും. തീർച്ചയായിട്ടും ഈ കാലഘട്ടങ്ങളിൽ വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് നടക്കും, പ്രണയബന്ധങ്ങളുടെ പൂർത്തീകരണം നടക്കും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മേഖലകളിലേക്ക് സഞ്ചാരം നടത്തുവാൻ കഴിയും, നമുക്ക് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും തുടങ്ങി രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും ജീവൽ വ്യവസ്ഥിതി എങ്ങനെയാണോ അതുതന്നെയാണ് ഗജകേസരി യോഗത്തിലും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലം അനുഭവിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാർത്തിക നക്ഷത്രക്കാർക്കും ഉത്തരം നക്ഷത്രക്കാർക്കും ഉത്രാടം നക്ഷത്രക്കാർക്കും ചതയം, ചോതി, തിരുവാതിര നക്ഷത്രക്കാർക്കും ഗജകേസരി യോഗം ആരംഭിക്കുന്നു. ആ ഗജകേസരി യോഗത്തിൽ ആഹ്ലാദപൂർണമായ ജീവിതത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ കഴിയും. ഈശ്വരാനുഗ്രഹം ഈ നാളുകാർക്കുണ്ടാകട്ടെ, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗജകേസരി യോഗത്തിന് അർഹമായ ഈ നാളുകാർക്ക് ഒരു തരത്തിലും ദുഃഖങ്ങൾ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.